കാക്കാനെ കൊണ്ട് മീൻസ് നമ്മളെ കുടിയിരിക്കലിൻ്റെ അമ്മ അമ്മ കൊടുത്തു. അങ്ങനെ ഇതൊക്കെ ഇപ്പോൾ കേടന്നിട്ടാ. ഈ കുടിയിരിക്കലിൻ്റെ പൈ വരട്ടെ പതിനാറ് വർഷം ഉപയോഗിച്ചു കേട്ടോ. പിന്നെ കേടന്നപ്പോൾ ഒഴിവാക്കിയതാണ്. ഒക്കെ കുത്തം കുത്തി നാസപൂസായിട്ടോ കണ്ടോ. മറ്റേത് തുരുമ്പൊടിച്ച്. ഇതിലൊക്കെ കാക്കാൻ്റെ സാധനങ്ങളാണ്, പെയിൻറ്റും സാധനം. നമ്മളെ കാക്കാൻ്റെ പണി ഇതാണല്ലോ, പെയിൻറ്റും പണി. അപ്പോൾ അതിൻ്റെ സാധനങ്ങളാട്ടോ. ഇതാകെ തുരുമ്പൊടിച്ച്. എൻ്റെ അഭിപ്രായത്തിൽ ഇരുമ്പാണ് നല്ലത്. ഇത് നമ്മൾ ഇരുപത്തഞ്ച് വർഷം ഇരുപത്ത് ഇരുപത്തിമൂന്ന് വർഷമൊക്കെ ഉപയോഗിച്ചിട്ടോ. തുരുമ്പ് ഇരുമ്പ് അത്ര എളുപ്പം കേടുവരില്ല, മരം വേഗം കേടുവരില്ല. പിന്നെ ചാമ്പക്കത്തൈ നമ്മളെ ഡോക്ടറെ ഇത് എന്താണ് എന്താ ഇതിന് പറയുക മക്കളെ, സ്റ്റാർ പുളി സ്വീറ്റ്. പിന്നെ നമ്മൾ ഡ്രാഗൺ, ഡ്രാഗണിൻ്റെ തോട്ടത്തിലിരിക്കുന്ന ഞാൻ. പിന്നെ ഒരു പൂമ്പാറ്റയെ കടന്നാലോ, അതാ കടന്നാലാ, ഇതാ മണ്ടണ മക്കളെ, കടന്നല് മക്കളെ, അതാ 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 ലേവിൽ കടന്നലേ മണ്ടിച്ചിനു കണ്ടോ. ഇതിനെ കുത്തിയാൽ എനിക്ക് പണിയാവും, ഞാൻ പോവാ അവിടുന്ന്. പിന്നെ ഇതാ നമ്മളെ ചായ മനസ്സ ചീരാപ്പറങ്കോള്, ചീരാപ്പറങ്കോള് കണ്ടങ്ങൾ, ചീരാപ്പറങ്കോള് ഇതൊക്കെ നമ്മളെ ചീരാപ്പറം. ലൈവ് ഉണ്ടായിട്ട് രണ്ട് ദിവസം ആയിക്കണം കേട്ടോ. വെയ്യാഞ്ഞിട്ടാണ് മക്കളെ. ഇന്നിപ്പോൾ ഹോസ്പിറ്റലിൽ പോയി വന്നിട്ട് അതുകൊണ്ടായാലും. ഇതാണ് നമ്മളെ കിണർ കേട്ടോ. കാണുന്നുണ്ടോ? കിണറ്റിൽ വെള്ളമുണ്ടോ? ഉണ്ടായിരിക്കും. അവിടെ ഇറ്റാ ഇത് കാണില്ല. വെളിച്ചം വയ്ക്കണ കിണറ്റിൽ ആ ഉണ്ട്, വെള്ളമുണ്ട് കുറച്ച്. വെള്ളം നമുക്ക് പറ്റലൊന്നുമില്ല, നമ്മളെ ആവശ്യങ്ങളൊക്കെ നടന്നു പോവാറുണ്ട് കേട്ടോ. പിന്നെ നമ്മളെ മുറ്റത്തുണ്ടാക്കിയ അടുപ്പ് ഇത് നമ്മൾ വീട്ടിൽ നിന്ന് വാങ്ങിയ. പിന്നെ നമ്മളെ കോഴിമക്കൾ കണ്ടോ, രണ്ട് മക്കളും കോഴിയമ്മയും. അതും നമ്മളെ സ്റ്റാർ പുളി. ഇത് നമ്മളെ ചേമ്പ്. പിന്നെ നമ്മളെ കുരുമുളക്. പിന്നെ നമ്മളെ വേസ്റ്റ് കത്തിക്കുന്ന ടിന്ന്. പക്ഷേ കത്തിക്കാനില്ല അതുകൊണ്ട്. അപ്പം അങ്ങനെയൊക്കെ നമ്മളെ കാര്യങ്ങളൊക്കെ നമ്മൾ പിടിച്ച.
അപ്പൊ വരുന്ന വണ്ടികളൊക്കെ ഇവിടെയാണ് സൈഡാക്കി. ഇവിടെ നിന്ന് തിരിച്ചിട്ടാ പോയത് റോഡിനും കൂടി വണ്ടി പോകുമ്പോൾ. ആ കാഴ്ചയാണ് നിങ്ങൾ കണ്ടത്. പിന്നെ മോണലീസാണ്. അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. എന്താ പറ്റേ, ഞാൻ ലേശം നേരം നടന്നപ്പോൾ കുഴങ്ങിയപ്പോൾ ഞാൻ അകത്ത് കയറുക കേട്ടോ. അപ്പം ഞമ്മക്ക് വണ്ടി പറഞ്ഞിരിക്കുക. തോനെ നടക്കാൻ വയ്യ, പനി പിടിച്ചിരുന്നു, അതിൻ്റെതായിട്ടുള്ള ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. ഓ, ഞമ്മളെ കഷായം കുടിക്കാണ്ട് അങ്ങനെയൊക്കെയാണ് കുട്ടികളെ. അരമണിക്കൂർ ലൈവ് ഉണ്ടാവും. ആ എൻ്റെ കുട്ടികളെ വയ്യ. പൂച്ച തിരിക്കണ ആ മതിലുമേ. അത് പോണു. പൂച്ച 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 പെണ്ണെ പുലിയാണോ നീ, നിന്നെ എലിയാക്കും ഞാൻ. ഓ, അങ്ങനെ എന്തൊക്കെയാണ് വിശേഷങ്ങളൊക്കെ പറയും.